Hi friends, welcome back to our channel. ഇന്ന് നമ്മളെത്തിയിട്ടുള്ളത് ദേശീയപാത കുളപ്പുറം മുതൽ KAKKAD വരെയുള്ളൊരു വീഡിയോയാണ്. KOORIYAD പാടത്ത് ഇപ്പോൾ ടാറിംഗ് വർക്ക് തുടങ്ങിയിട്ട് ആദ്യമായിട്ടാണ് KOORIYAD കനാലിന് കുറുകെയുള്ള പാലത്തിൻ്റെ ഗർഡർ വെക്കുന്ന വീഡിയോ, അതുപോലെ സൈഡ് വാളിൻ്റെ ആ ഉയർന്നു വരുന്ന നല്ല ഹൈറ്റിൽ വരുന്ന ആ വാളിൻ്റെ വർക്കുകളൊക്കെ നിങ്ങളെ കാണിച്ചിരുന്നത്. അതിനൊപ്പിച്ചുള്ള ടാറിംഗ് വർക്ക് തുടങ്ങിയിട്ടുണ്ട്. ആ വീഡിയോ ഒക്കെ ഉൾക്കൊള്ളിച്ചാണെന്ന് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ KAKKAD വരെ ഒന്ന് പോയി നോക്കാം.
ദേശീയപാത മലപ്പുറം ജില്ലയിലെ കൊളപ്പുറം ഓവർപാസിൻ്റെ തായ്ഭാഗത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ രണ്ട് ഭാഗത്തെ സൈഡ് ചുമരിൻ്റെ സിമൻറ്റ് സ്പ്രേ വർക്കുകളും അതുപോലെ ഓവർപാസിൻ്റെ അടിപ്പാതയിൽ ടാറിംഗ് വർക്കുകൾ കംപ്ലീറ്റ് ചെയ്തിട്ട് കുറച്ച് ദിവസങ്ങളായി. ഇവിടുന്ന് അങ്ങോട്ട് KOORIYAD ഭാഗത്തേക്കാണ് ഇനി 6 വരിയിലെ ടാറിംഗ് വർക്കുകളൊക്കെ നടക്കാനുള്ളത്. അതിന് ഇവിടുന്ന് ഇടത് ഭാഗത്തുള്ള സർവീസ് road പാടത്തെത്തിയിട്ടുണ്ട്. അത് നേരെ ഓപ്പോസിറ്റുള്ള സർവീസ് road വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ഈ ഒരു വീട് കാര്യമായിട്ട് KOORIYAD പാടത്ത് ടാറിംഗ് വർക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. നമുക്കറിയാം, കുളപ്പുറം നിന്ന് KOORIYAD underpass ഏകദേശം 1.5 കിലോമീറ്റർ നീളം വരുന്ന വലിയൊരു പാടമാണ് KOORIYAD പാടം. അപ്പോൾ അതിൻ്റെ സൈഡ് വാളിൻ്റെ കോൺക്രീറ്റ് വർക്കുകളൊക്കെ നിങ്ങളെ കാണിച്ചിരുന്നത്. അതുപോലെ കനാലിന് കുറുകെ വരുന്ന ഗർഡർ വെച്ച് അതിൻ്റെ മെയിൻസിലെ വാർപ്പിടുന്നതും ഒരുപാട് കൾവർട്ടുകൾ, 5-8 കൾവർട്ടുകൾ തന്നെ ഉണ്ട്. അതിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ചെയ്തപ്പോൾ അതിന് മുകളിലൂടെ ടാറിംഗ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു കാഴ്ച നമുക്ക് കാണാം. അപ്പോൾ ഇവിടൊക്കെ ടാറിങ് കഴിഞ്ഞു. കനാലിൻ്റെ കുറവ് വരുന്ന പാലത്തിൻ്റെ ആ ഏരിയയിൽ വരെ ഇപ്പോൾ ടാറിംഗ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അവിടുന്ന് അങ്ങോട്ടുള്ള വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ KOORIYAD അണ്ടർപാസിൻ്റെ താഴെ ടാറിങ് ചെയ്യുന്നതിന് വേണ്ടി അവിടെയൊക്കെ ഫിനിഷിംഗ് ആക്കി വെച്ചിട്ടുണ്ട്. KAKKAD ഓവർപാസിൻ്റെ അടിപ്പാതയിലൂടെ ഇപ്പോൾ വാഹനങ്ങൾക്ക് അങ്ങോട്ടും പാസ് ചെയ്യാൻ പറ്റും കേട്ടോ. ആ രീതിയിലെ വർക്കുകളവിടെ ആയിട്ടുണ്ട്. അപ്പോൾ പോയി നോക്കാം. KOORIYAD പാടം മുതൽ KAKKAD ഓവർപാസിൻ്റെ മുകളിലെയും താഴ്ചയിലുള്ള കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ ആദ്യം നമ്മൾ KOORIYAD ആ വർക്കുകളൊന്ന് കണ്ടു നോക്ക്. KOORIYAD പാടം പകുതിയോളം എത്തിയിട്ടുണ്ട്. ഒരു സൈഡിലെ സർവീസ് റോഡിന് ടാറിംഗ് വർക്ക് കേട്ടോ. ഇവിടൊക്കെ ഇപ്പോൾ റോഡ് ഉപയോഗിച്ചുള്ള പ്രസ്സിംഗ് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡ്രെയിനേജിൻ്റെ വർക്കുകൾ കഴിഞ്ഞ ഏരിയ കാണാം. സൈഡ് ബാരിയറുള്ള കമ്പികളൊക്കെ സെറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കോൺക്രീറ്റ് വർക്കുകളും ഈ ഭാഗത്ത് നടക്കാനുണ്ട്. ഇവിടുത്തെ ടാറിംഗ് വർക്ക് കഴിഞ്ഞാൽ നേരെ ഓപ്പോസിറ്റുള്ള ആ ഭാഗത്ത് KOORIYAD അണ്ടർപാസിൻ്റെ അവിടുന്ന് കുളപ്പുറം വരെ സൈഡ് വാൾ കോൺക്രീറ്റിൽ ഉയർന്നു വരുന്ന വർക്കുകളും വീണ്ടും അവിടെ തുടങ്ങിയിട്ടുണ്ട്. ആ ഏരിയയിൽ പൊതുവേ ഒരു മന്ദഗതിയിലായിരുന്നു സൈഡ് വാളുടെ വർക്കുകളൊക്കെ. ആദ്യം ഈ സൈഡിലെ വർക്കുകളാണ് അവർ കംപ്ലീറ്റ് ചെയ്തത്. ഇപ്പോൾ ടാറിംഗ് വർക്ക് നടന്ന് കനാലിൻ്റെ ആ ഭാഗത്തുനിന്ന് വീണ്ടും പേവർ വഹിച്ചുള്ള വർക്കുകൾ ആരംഭിക്കുകയാണ്. ഞാൻ അതിൻ്റെ മുകൾ ഭാഗത്തുനിന്ന് പോയിട്ട് കാണിക്കാം.
ആദ്യം കുറച്ചുകൂടി മുന്നോട്ട് പോയിട്ട് ആ ഏരിയയിൽ എത്രത്തോളമാണ് ടാറിങ് ചെയ്ത ഏരിയ അത് കാണിച്ചതിന് ശേഷം ഞാൻ അതിൻ്റെ മുകൾ ഭാഗത്തേക്ക് പോകട്ടോ. അപ്പോൾ റോഡ് റോളിൻ്റെ വർക്കും അതുപോലെ പേവറിൻ്റെ വർക്കും, ഇവിടെ ബുൾഡോസറുണ്ട്, ഇവിടെ മണ്ണ് കൊണ്ട് തട്ടുന്ന ആ ഭാഗത്തൊക്കെ തോടിന് ഈ സൈഡിൽ, അപ്പോൾ അവിടെയൊക്കെ കമ്പാക്റ്റിങ് വർക്കുകളൊക്കെ ഇനി നടക്കാറുണ്ട്. അപ്പോൾ ആദ്യം ഈ സർവീസ് ഇനി വാഹനങ്ങൾ ഓടിത്തുടങ്ങും നാളെ മറ്റന്നാളെ. കാരണം കൂരിയാട് അണ്ടർപാസിൻ്റെ അവിടെ ഇന്ന് ടാറിങ് വർക്ക് കംപ്ലീറ്റ് ചെയ്യും. ഇവിടെ നോക്കി നിങ്ങൾ കണ്ടില്ലേ, അവിടെയൊക്കെ ഡ്രെയിനേജിൻ്റെ മെയിൻ സ്ലാബ് വാർപ്പിട്ട അതുപോലെ സൈഡ് വാളിനുള്ള ബാരിയറിന് കമ്പികളൊക്കെ സെറ്റ് ചെയ്ത് വന്ന ഏരിയ കാണാം. സർവീസ് റോഡിന് പകുതി ടാറിങ് വർക്കാണ് നടക്കുന്നത്. കാരണം അതുവഴി നമുക്ക് ടോറസ് ലോറി ടാറിങ് ആയിട്ട് വരാനുള്ള ഒരു ഒഴിവിട്ടുകയാണ്. പിന്നീട് അത് കംപ്ലീറ്റ് ചെയ്ത് ടാറിങ് വർക്ക് കംപ്ലീറ്റ് ആവുന്നതുകൊണ്ട് വീണ്ടും ആ സൈഡിൽ ഇട്ടായിരുന്നു. അപ്പോൾ പേവർ ഒന്ന് ചെറുതാക്കിയിട്ടാണ് ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് കാണാം കനാലിന് കുറുകെ ഇതിൻ്റെ ഗർഡർ വെക്കുന്ന വീഡിയോ ഒക്കെ ഞങ്ങൾ കാണിച്ചിരുന്നു. ഇപ്പോൾ ഇവിടം വരെ ടാറിങ് ആയി. അപ്പോൾ നമ്മൾ മുകളിലെത്തിട്ടോ. അപ്പോൾ മെയിൻ റോഡിൻ്റെ അവിടെ നിന്നാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. ഇനി ഇവിടുന്ന് മുകളിൽ നിന്ന് ആ ഏരിയ ഒക്കെ കാണിച്ചിട്ട് കൂരിയാട് അണ്ടർപാസിൻ്റെ ആ ഭാഗത്തേക്ക് പോകാം. അതുപോലെ നേരെ ഓപ്പോസിറ്റിൽ പുതിയ ആ വാളിൻ്റെ വർക്ക്, സൈഡിലെ വാളിൻ്റെ വർക്ക് നടക്കുന്ന ആ ഏരിയ നിങ്ങളെ കാണിക്കാം. നമ്മൾ കൂരിയാട് അണ്ടർപാസിൻ്റെ അടുത്തെത്തി. പാടം കഴിഞ്ഞ ഉടനെ തന്നെയാണ് കൂരിയാട് അണ്ടർപാസ്. ഇവിടുന്ന് ലെഫ്റ്റ് ഭാഗത്തേക്ക് വേങ്ങര റോഡും നേരെ റൈറ്റ് സൈഡ് മമ്പുറം തിരൂരങ്ങാടി ഭാഗത്തേക്ക് പോകുന്ന റോഡിൻ്റെ ഇവിടെയാണ് ഈ അണ്ടർപാസ്. അണ്ടർപാസിൻ്റെ അടിഭാഗത്ത് മണ്ണ് ലെവൽ ചെയ്തിട്ടുണ്ട്. ഉടനെ തന്നെ മെറ്റലിട്ടൊരു ടാറിങ് വർക്ക് നടക്കും. ഇന്ന് കൂരിയാട് ഭാഗത്ത്, കുളപ്പുറം ഭാഗത്തേക്ക് ഇവിടുന്ന് റൈറ്റ് സൈഡ് ലെഫ്റ്റ് ഭാഗത്തേക്ക് നമ്മൾ വീടെടുക്കുമ്പോൾ ഈ ഭാഗത്തെ വർക്കുകൾ ഇപ്പോൾ സർവീസ് റോഡിൻ്റെ അവിടെ നേരെ ഓപ്പോസിറ്റ് സർവീസ് road ടാറിങ് work ഏകദേശം കഴിഞ്ഞ് വന്നു. ഇനി ഈ സൈഡിലും ഇതിൻ്റെ വർക്ക് നടക്കാനുണ്ട് കേട്ടോ. ആ ഒരു കാഴ്ച നമ്മൾ കണ്ടത്. ഇനി നമുക്ക് അണ്ടർപാസിൻ്റെ അകത്തെ കാഴ്ചയും കണ്ട് പനമ്പുഴ പാലത്തിൻ്റെ പുതിയ വർക്കുകൾ എത്രത്തോളം എത്തി എന്നൊക്കെ നിങ്ങളെ കാണിക്കാം, കണ്ടുവെക്കാം. അണ്ടർപാസിൻ്റെ അടിഭാഗത്തേക്ക് നോക്കി കണ്ടില്ലേ, അവിടെയൊക്കെ ഫിനിഷിങ് ആക്കി വെച്ചിട്ടുണ്ട്. മെറ്റൽ കമ്പാക്റ്റിങ് കഴിഞ്ഞിട്ടുണ്ട് തോന്നുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ നിങ്ങൾ? ഇനി ടാറിങ് ചെയ്യണ വർക്കേ ഉള്ളൂ. അപ്പോൾ ഉടനെ തന്നെ നാളെ മറ്റന്നാളെ ഒരു ടാറിങ് വർക്കും കാണാം. ഇവിടെ വാഹനങ്ങളൊക്കെ ഇനി അതുവഴി പാസിങ് ആരംഭിക്കും. മമ്പുറം ആ ഭാഗത്തേക്ക്, വേങ്ങര ഈ ഭാഗത്തേക്കും, കൂരിയാട് ജംഗ്ഷനിലെത്തി ഇവിടെയും വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നേരെ റൈറ്റ് സൈഡിൽ അണ്ടർപാസിൻ്റെ ആ ഭാഗത്ത് ഇപ്പോൾ സർവീസ് റോഡിനുള്ള മണ്ണ് മെറ്റലൊക്കെ കമ്പാക്റ്റിങ്ങും ഗ്രേഡർ ഉപയോഗിച്ചുള്ള വർക്കുകളും അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കുറഞ്ഞ നേരം ഞാൻ ഇവിടുന്ന് കാണിച്ചിട്ട് നമുക്ക് പാലത്തിൻ്റെ പുതിയ വർക്കുകളൊക്കെ നിങ്ങളെ കാണിക്കാം, കണ്ടുക.
ഇനി പനമ്പുഴ പാലത്തിൻ്റെ ഗർഡറുകളൊക്കെ ഈ ഭാഗത്ത് വീണ്ടും വെച്ച് കഴിഞ്ഞിട്ടോ. ഇതിൻ്റെ വർക്കുകൾ ഇനി കാര്യമായിട്ട് ഇവിടെ നടക്കാനുണ്ടായിരുന്നത് അതും പൂർത്തീകരിച്ചു. ഇനി ഇതിൻ്റെ മെയിൻ സ്ലാബ് വാർപ്പിടാനുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള മെയിൻ സ്ലാബ് വാർപ്പും സൈഡിലെ ബാരിയർ കമ്പി സെറ്റ് ചെയ്ത വർക്കുകളൊക്കെ ഇതിൻ്റെ മുകൾ ഭാഗത്തു നിന്നൊക്കെ മുന്നേ നിങ്ങളെ കാണിച്ചതാണ്. നേരെ കൂരിയാട് നേരെ ഓപ്പോസിറ്റിൽ ഇവിടെ നിന്ന് അങ്ങോട്ട് പോയാണ്ടില്ല നിങ്ങൾ ആ കാണുന്ന പാലത്തിൻ്റെ ആ ഏരിയ നമ്മൾ വീടെടുക്കുമ്പോൾ ആ ഭാഗത്തൊക്കെ ഇടിഞ്ഞ് ചാടിയത് കാണാം. മുന്നേ ഞാൻ നിങ്ങളെ കാണിച്ചതാണ് അന്ന് തെങ്ങൊക്കെ ഇങ്ങനെ ഇടിഞ്ഞ് വീണത്. ഇന്നിപ്പോൾ നല്ല രീതിയിൽ തന്നെ മണ്ണ് വീണ്ടും ആ ഭാഗത്ത് താന്ന് പോകുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്ന് മാത്രം. പാലത്തിൻ്റെ മുകൾ ഭാഗത്തേക്ക് തന്നെ വരാം. ഇവിടെ ഈ പാലത്തിൻ്റെ ഈ അറ്റത്ത് വീണ്ടും സൈഡ് കോൺക്രീറ്റ് വർക്കുകൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ സൈഡിലെ ബീമിൻ്റെ വർക്ക് കോൺക്രീറ്റ് കഴിയുന്നതോടെ കക്കാട് ഭാഗത്തുനിന്ന് മണ്ണിട്ട് ഈ പാലത്തിനൊപ്പിച്ച് കോൺക്രീറ്റ് വാൾ ഉയർത്തി ലെവലാക്കി വരുന്ന വർക്കുകളൊക്കെ ആയിട്ട് നടക്കാനുള്ളത്. അവ പാലത്തിൻ്റെ സെൻറ്റർ ഭാഗത്താണ് നമ്മൾ നിൽക്കുന്നത്. കണ്ടില്ലേ, ഇവിടെ നിന്ന് ഈ സൈഡിലേക്ക് ഇവിടെ ആ കോൺക്രീറ്റ് ചെയ്യുന്നതിന് വേണ്ടി കമ്പികളൊക്കെ സെറ്റ് ചെയ്ത് വരികയാണ്. ഇനി ഇതിനൊപ്പിച്ച് കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് അങ്ങോട്ട് കൂരിയ കക്കാട് ഭാഗത്തേക്ക് മണ്ണിട്ട് ലെവലായി പോകുന്ന വർക്കുകളൊക്കെയാണ് ഇനി ഇവിടെ നടക്കാനുള്ളത്. അപ്പോൾ ഇനി ഈ രണ്ട് ഭാഗവും ആ സൈഡിലും മണ്ണിട്ട് കൂരിയാട് ഭാഗത്തേക്കും ഇവിടെ നിന്ന് ഇങ്ങോട്ട് മണ്ണിട്ട് കക്കാട് ഭാഗത്തേക്കും പണികൾ കംപ്ലീറ്റ് ആകുന്നതോടെ മുകളിലെ മെയിൻ ടാറിംഗ് വർക്കിലൊക്കെയാണ് കൂരിയാട് പുഴയുടെ ഈ ഭാഗത്ത് ഇനി നടക്കാനുള്ളത് കേട്ടോ. ഇനി നമുക്ക് കക്കാട് ഓവർപാസിൻ്റെ അടിപ്പാതയിലൂടെ ഇനി വാഹനങ്ങൾ ഓടിച്ചിട്ട് കൊണ്ടുപോകാൻ പറ്റും. മുന്നേ നമ്മൾ വീഡിയോ എടുത്ത സമയത്ത് കക്കാടിൻ്റെ രണ്ട് വീഡിയോ ചെയ്ത സമയത്ത് അതുവഴി നമുക്ക് കടന്നു പോകാൻ പറ്റില്ലായിരുന്നു. അവിടെ മണ്ണെടുത്ത് മാറ്റുന്ന വർക്കുകളായിരുന്നു. ഇന്നിപ്പോൾ വളരെ മണ്ണ് കമ്പാക്റ്റിങ് ചെയ്ത് എന്ന് പറയാവുന്ന രീതിയിൽ തന്നെ അടിഭാഗത്ത് 6 വരിക്ക് ലെവലാക്കിയിട്ടുണ്ട്. സൈഡിൽ ചുമരുകളൊക്കെ ഇനി സോയിൽ നൈലിൻ ടെക്നോളജി ഉപയോഗിച്ചുള്ള സിമൻറ്റ് സ്പ്രേ വർക്കുകൾ ഈ ഭാഗത്ത് നടക്കാറുണ്ട്. ഓവർപാസിൻ്റെ ആ ഭാഗത്ത് ഇപ്പോൾ അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഓവർപാസിൻ്റെ അടിഭാഗത്ത് കൂടെ കടന്ന് പോയി നോക്കാം എത്രത്തോളമാണ് പുതിയ കക്കാടിൻ്റെ വർക്കുകളൊക്കെ നിങ്ങളെ കാണിക്കാം. കണ്ടോക്ക്. അങ്ങോട്ട് നോക്കി കക്കാട് ഓവർപാസിൻ്റെ അടിപ്പാതയിൽ കുറഞ്ഞൊരു ഏരിയയിൽ മാത്രമാണ് ഇനി മണ്ണെടുത്ത് മാറ്റാനുള്ളത്. ഇതുവഴി നമ്മൾ കടന്ന് കരിമ്പിൽ ഏരിയയിലേക്ക് ഇനി പോകാൻ പറ്റും. ആ രീതിയിലുള്ള വർക്കുകളൊക്കെ ആയിട്ടുണ്ട്. മുന്നൊക്കെ നമ്മൾ ഇവിടെ വന്ന സമയത്ത് എക്സ്കവേറ്റർ ഉപയോഗിച്ചുള്ള മണ്ണെടുത്ത് മാറ്റലും ടോറസിൽ ഇവിടുന്ന് കൊണ്ടുപോകുന്ന വർക്കുകളൊക്കെ ആയിരുന്നു കാണിച്ചിരുന്നത്. ഇതിപ്പോൾ ഏകദേശം പണികൾ മുക്കാൽ ഭാഗത്തോളം കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറഞ്ഞൊരു ഭാഗത്ത് ഈ ഏരിയയിലൊക്കെ മണ്ണെടുത്ത് മാറ്റാനുള്ളൂ. ഇവിടെ നിന്ന് അങ്ങോട്ടും 6 വരിയിൽ രണ്ട് ഭാഗത്തും താഴ്ചയിൽ മണ്ണെടുത്ത് ചുമര് ഓൾസിടുന്ന ടെക്നോളജി ഉപയോഗിച്ചുള്ള ചുമര് സ്പ്രേ വർക്കിൻ്റെ മുന്നോടിയായിട്ടുള്ള ഓൾസിടുന്ന വർക്കുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ മണ്ണ് ഇവിടുന്ന് കൊണ്ടുപോകുന്ന വർക്കുകളും ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കണ്ടു നോക്കാം പുതിയ വർക്കുകൾ. കക്കാടിൻ്റെ ചുമര് ഓൾസിടുന്ന വർക്കുകളൊന്ന് കണ്ട് നമുക്കിതിൻ്റെ മുകൾ ഭാഗത്തേക്ക് പോകട്ടോ. ഓവർപാസിൻ്റെ മുകളിൽ നിന്നും ആ ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചകൾ നിങ്ങളെ കാണിക്കാം. അപ്പോൾ ആദ്യം ഇവിടുത്തെ ഡ്രില്ലിംഗ് ചെയ്യുന്ന വർക്കുകളും കണ്ടോക്ക്.
അപ്പോൾ ചുമര് ഓൾസിട്ട് കഴിഞ്ഞാൽ 4 മീറ്ററുള്ള കമ്പിയൊക്കെ അടിച്ച് കയറ്റി അവിടെ സിമൻ്റ് ഇട്ട് പിന്നെ മൊത്തത്തിലുള്ള സ്പ്രേ വർക്കുകളൊക്കെ നടക്കാനുള്ളത്. അങ്ങനെ കക്കാട് ഓവർപാസിൻ്റെ മുകളിലെ കാഴ്ച നമ്മൾ ഈ ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്നാണ് നിങ്ങളെ കാണിക്കുന്നത്. കക്കാട് ആ ഭാഗത്ത് ഓവർപാസിൻ്റെ അടിപ്പാതയിൽ മണ്ണെടുത്ത് മാറ്റി കാണാം. നേരെ ഓപ്പോസിറ്റിൽ അതിൻ്റെ വർക്ക് കഴിഞ്ഞത് കാണാം. ഇനി അവിടെയൊക്കെ നമ്മൾ തുടക്കം പറഞ്ഞ സിമൻറ്റ് വർക്കുകളും അടിയിലുള്ള മണ്ണ് കമ്പാക്റ്റിങ്ങും ടാറിങ് വർക്കുകളൊക്കെ നടക്കാനുള്ള ഓവർപാസിന് മുകളിലെ 2 ബാരിയറിൻ്റെ വർക്കുകളും സെൻട്രത്തെ ഡിവൈഡറിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് ദിവസങ്ങളായി. അപ്പോൾ അടിപൊളിയായിട്ടാണ് നമ്മുടെ കുളപ്പുറം മുതൽ കക്കാട് വരെയുള്ള റോഡിൻ്റെ വർക്കുകളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഞായർ 31-ാം തീയതി രാവിലെ 10 മണിക്ക് നമ്മൾ വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലൊക്കെയുള്ള പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്.